ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടപ്പോഴേക്കും നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടൊരു ചക്ക ചിപ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പാകത്തിന് വിളഞ്ഞ ചക്കയായത്. കുറച്ച് ഞാൻ വറുക്കാനും എടുത്ത് കുറച്ച് ഞാൻ വേവിക്കുകയും ചെയ്തു. ആദ്യം ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ചക്കച്ചുള അടർത്തിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി ചെറുതായിട്ടൊന്ന് കീന്തിയെടുക്കണം. ഏകദേശം അടർത്തിയെടുത്തപ്പോൾ ഒരു മുറത്തോളം ഉണ്ട് കേട്ടോ. ഇനി അരിയാനുള്ള പാകത്തിനും ചക്ക ചിപ്സിനുള്ള പാകത്തിനും നമുക്കിത് കീന്തിയെടുക്കാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കയുടെ ചുളയാണ്. കറക്റ്റ് പാകത്തിനുള്ള ചുളയാണ് കിട്ടിയിരിക്കുന്നത്. ഈ പാകത്തിനാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് ഉണ്ടാക്കിയെടുക്കാം. പഴുത്തു പോയതും വിളവ് കൂടിയതും എടുക്കരുത്. ഇതാണ് എൻ്റെ കറക്റ്റ് പാകത്തിനുള്ള ചക്ക. ഇത് കൈകൊണ്ട് കീന്തിയെടുത്താലും മതി. ഇനി എല്ലാം ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇങ്ങനെ കീന്തിയെടുത്തേ. ചുളയ്ക്ക് കട്ടിയുള്ള ചക്കയാണെങ്കിലും കുഴപ്പമില്ല, നല്ല കറുമുറാനുള്ള ചിപ്സ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുപോലെ ഫോളോ ചെയ്താൽ മതി, നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ചിപ്സ് ഉണ്ടാക്കിയാൽ വളരെ കാലം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ചക്ക വറുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി തേച്ച് തിരുമ്മി വെച്ചിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇത്. ഇനി ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്, ഇരുമ്പ് ചട്ടിയാണ്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേണം ഇതുണ്ടാക്കിയെടുക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റിയും അതുപോലെ ക്രിസ്പിയുമായിരിക്കും. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ചക്ക കുറേശ്ശെ ഇട്ട് നമുക്ക് ആ എണ്ണയൊന്ന് മുങ്ങിക്കിടക്കണം, അതുപോലെ വറുത്തെടുക്കാവേ. നമുക്ക് കറുമുറാനുള്ള ചിപ്സല്ലേ വേണ്ടിയത്. അത് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഫ്ലെയിം കുറച്ച് നല്ല ഒന്ന് വേവിച്ചെടുക്കണം ചക്ക. ആ വെന്തതിന് ശേഷം പിന്നെ തീ കൂട്ടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്ക് ചക്കയുടെ മൂപ്പനുസരിച്ച് കേട്ടോ വറുത്തെടുക്കണം. ഇപ്പം നല്ല കരികര കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നെറ്റിലേക്ക് മാറ്റാം. ദീർഘകാലം നിങ്ങൾക്ക് ഈ ചക്ക വറുത്തത് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ വേറൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഈ വറുത്തെടുക്കുന്ന ചക്കയുണ്ടല്ലോ, അത് തണുത്തതിന് ശേഷം വീണ്ടും അതേ എണ്ണയിലേക്കിട്ട് ഒന്നുകൂടി നല്ല തീയിൽ തന്നെ ഒന്നുകൂടി ചൂടാക്കി എടുക്കണം. അങ്ങനെ ചൂടാക്കി എടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ ചക്ക പിന്നെ ഒരിക്കലും ചൗ ചൗന്നാകത്തില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ എത്ര കാലം വേണേലും തണുത്തതിന് ശേഷം എടുത്തു വെച്ചാൽ മതി, അവിടെ ഇരുന്നോളുവേ. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന ചക്കയെ ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ഈ രണ്ട് ടിപ്സ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ, ഏതാ ബെറ്റർ എന്ന്. കാരണം വേവിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ ഈ ചക്ക വറുത്തെടുക്കുവാണെങ്കിൽ അത് ഒത്തിരി കാലമൊന്നും ഇരിക്കുകയില്ല. പിന്നെ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് വറുത്തെടുത്തതിന് ശേഷം രണ്ടാമത് എണ്ണയിലേക്ക് ഇടുകയാണെങ്കിൽ, അതായത് ആറിയതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ എണ്ണയിലേക്ക് ഇടുകയാണെങ്കിൽ ക്രിസ്പി ആയിട്ടുള്ള ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാവുന്ന ചിപ്സ് ഉണ്ടാക്കി നോക്കുക. നല്ല ഇപ്പം ചക്കയുടെ സീസണല്ലേ, എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. പിന്നെ എടുക്കുമ്പോൾ കനം കുറഞ്ഞ ചക്ക വേണം വറുക്കാനെടുക്കാൻ. കട്ടി കൂടി എടുത്ത് അതിൻ്റെ നടുവ് ഭാഗം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം, കനം കുറച്ച് കൊടുക്കണം ചുളയുടെ. അപ്പോൾ ഇതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല ചക്ക വീട്ടിലുണ്ടായിട്ടും അത് വറുക്കാനറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ രീതിയിലൊന്ന് ചക്ക വറുത്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണേ. ഇനി നമ്മുടെ ചക്കച്ചുളയിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഞാൻ നല്ല ആറിയതിന് ശേഷം ഉപ്പ് ചേർക്കുന്നത്. ആദ്യം ചേർത്ത് കൊടുത്താൽ ഈ ചക്കച്ചുള മൂത്ത് കിട്ടത്തില്ല. ഇനി ഇതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് വളരെ സിമ്പിളായിട്ടുള്ള ചക്ക വറുത്തതാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ചക്ക വറുത്ത ഉണ്ടാക്കി ആറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിൽ അടച്ചു വെച്ചാലുണ്ടല്ലോ എത്ര കാലം വേണേലും അതുപോലെ തന്നെ ഇരിക്കും. അപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുമല്ലോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ ഇനി വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ okay, bye bye, thanks for watching.